അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലെ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷെറിൻ അഞ്ചലിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കെപിസിസി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഭാരവാഹികളും രംഗത്ത്. കെപിസിസി ജനറൽ സെക്രട്ടറി എം എം നസീറാണ് ഷെറിൻ അഞ്ചലിന് വേണ്ടി പൊതുജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കാനായി രംഗത്ത് വരികയും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി ഷെറിൻ അഞ്ചലിൻ്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചുകൊണ്ട് വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഇവിടെ വലിയൊരു പ്രകടനത്തോടു കൂടി നടന്ന നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കൽ തന്നെ ഏറ്റവും വലിയ ഒരു ആവേശകരമായ അനുഭവമായിരുന്നു. ശ്രീ സക്കീർ ഹുസൈൻ അന്തരിച്ച ഒഴിവിലാണ് ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായിട്ടും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷൻ യുഡിഎഫ് നിലനിർത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് വളരെ വർഷങ്ങളായി വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ ശക്തമായി കരുത്ത് തെളിയിപ്പിച്ചിട്ടുള്ള വളരെ ചെറുപ്പമുള്ള ഒരു യുവാവിനെ, അതും ശ്രീ സക്കീർ ഹുസൈന്റെ കുടുംബത്തിൽ നിന്നുള്ളൊരു അംഗത്തെ തന്നെ ഈ സ്ഥാനാർത്ഥിയായി ലഭിച്ചതിൽ യുഡിഎഫ് ക്യാമ്പിൽ വലിയ ആഹ്ലാദവും ആവേശവുമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു സെമി തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെമ്പാട് നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പോട് കൂടി ഇനി മെയിൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് 2025-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ ഇനി ഒരു എലക്ഷൻ ഉണ്ടാകില്ല. അപ്പൊ ഇതൊരു സെമി തെരഞ്ഞെടുപ്പാണ്. അതുപോലെ ഇടമുളയ്ക്കലും കോൺഗ്രസ് വലിയ വിഭാഗീയമായി കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിന്ന ആ പ്രദേശത്ത് കോൺഗ്രസ് ഇപ്പോൾ വളരെ ശക്തമായ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോയി. തൊട്ടടുത്ത് ഉള്ള വാർഡാണ് ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പടിഞ്ഞാറ്റിങ്കര വാർഡെന്ന് പറയുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനോട് ചേർന്ന് കിടക്കുന്നത്. രണ്ടും യുഡിഎഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ് മത്സരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള അവരുടെ ചൂഷണത്തിനെതിരായിട്ടുള്ള വലിയ ഒരു പ്രചരണം യുഡിഎഫ് പ്രവർത്തകർ വീട് വീടാന്തരം നടത്തും. കാരണം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ വി ഡി സതീശൻ നയിച്ച മലയോര ജാഥ തന്നെ നിങ്ങൾക്കറിയാം, ഈ രാജ്യത്തെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജീവഹാനി നേരിട്ട, കൃഷിയിടങ്ങൾ നശിച്ച ആയിരക്കണക്കിന് മനുഷ്യരെല്ലാം ഒത്തുകൂടിയ ഒരു ജാഥയാണ് കേരളത്തിൽ ഇന്നലെ അമ്പൂരിയിൽ സമാപിച്ചത്. അതുപോലെ ചൂഷണം, ഇവിടെ നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടലും കരയും അതുപോലെ വനവും എല്ലാം ചൂഷണം ചെയ്യുകയാണ്. കേരളത്തില് മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി മന്ത്രി ഉൾപ്പെടെ, എക്സൈസ് മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതമായ സിപിഎം നേതാക്കൾ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കേരളത്തിൽ മദ്യനയം തിരുത്തിയത്. സർക്കാർ മേഖലയിൽ മാത്രം മദ്യനിർമ്മാണശാലകൾ ആരംഭിക്കൂ എന്ന മദ്യനയം തിരുത്തിക്കൊണ്ട് വലിയൊരു സ്വകാര്യ കമ്പനിയെ കൊണ്ട് കേരളത്തിൽ ജലചൂഷണം നടത്തി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ട് ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകും. ഇടതുപക്ഷ ഗവൺമെന്റ് 2026-ൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വിജയം അതൊരു വലിയ അടിസ്ഥാന ഘടകമായി ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിന്റെ വിലക്കയറ്റം, ഈ ഗവൺമെന്റിന്റെ ധൂർത്ത്, അഴിമതി, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയാകും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.